എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ചായി വീഡിയോ ഇട്ടിട്ട്, കഴിഞ്ഞ വീഡിയോ ഒരു ദോശയുടെ വീഡിയോ ഇട്ട്, പിന്നെ വീഡിയോ ഇട്ടിട്ടില്ല, ഷോർട്സൊക്കെ ആയിട്ട് അങ്ങനെ ഇട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ കുറച്ച് ചാ കൊച്ചു ചാള കിട്ടി. ചാള കിട്ടാൻ ഭയങ്കര പ്രയാസമായിരുന്നു, ഭയങ്കര വിലയുമായിരുന്നു ഇവിടെ. അപ്പോൾ ഓർത്തു ചാള പീര പറ്റിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരുമിച്ച് എങ്ങനെയാണ് ചാള പീര പറ്റിക്കുന്നതെന്ന് നോക്കാവേ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കേ. ഇതാണ് ചെറിയ ചാളയാണ്, ചെറുത് ചിലതൊക്കെ ഇച്ചിരി വലുതായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ചാള നല്ല ക്ലീനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ഉള്ളി, വലിയ ഉള്ളിയൊക്കെ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്കിവിടെ തേങ്ങയാണെങ്കിൽ വലുത് മുഴുവനായിട്ട് തേങ്ങ കിട്ടും, എന്നാലും ഞാൻ തേങ്ങ വാങ്ങി ചിരകിയത് വാങ്ങിക്കുകയാണ് ചെയ്തത് ഇതേപോലെ. പിന്നെ വേണ്ടത് പുളിയാണ്. ഇതേ പുളി ഇതിൻ്റെ അകത്ത് ഞാൻ നാല് പുളി ഇട്ടിട്ടുണ്ട് ഇതേപോലത്തെ. അത് നന്നായിട്ട് കഴുകി ഞാൻ കുറച്ച് നേരമായിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന. ഇത് ഞാൻ ഇതൊന്ന് വേണമെങ്കിൽ രണ്ടായിട്ട് കൂടെ കട്ട് ചെയ്തിടാം. നമുക്കൊരു മൺചട്ടിയിൽ അല്ലെങ്കിൽ വേറെ എന്ത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് കറി വയ്ക്കാം. ഇപ്പം എനിക്കിപ്പോൾ ചട്ടിയുണ്ട്. ഞാനിതെല്ലാം ഒന്ന് മിക്സിയിൽ ജാറിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തേ. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലെല്ലാം ഒന്ന് ഒന്ന് ഒറ്റ അടി അടിച്ചതാണ് ദേ ഇതേപോലെ. അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ മിഴുങ്ങസിയായിരിക്കും. അതിനേക്കാൾ നല്ലത് നമുക്ക് ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ കൂടിയാലും കുഴപ്പമില്ല, അതാണ് ടേസ്റ്റ്. തേങ്ങ കുറഞ്ഞാലാണ് കൊള്ളില്ലാത്തത്. ഇത്രയും തേങ്ങ മതിയാവും. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി. ചിലർ ഇതിനകത്ത് മുളക് പൊടി ഇടുന്നവരുണ്ട്, ഞാൻ പക്ഷേ ഇടാറില്ല, പച്ചമുളക് മാത്രമേ ഇടാറുള്ളൂ. ഇതിനകത്ത് ഇത്രയും മതിയാവും. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടേക്കാം. ഇതെല്ലാം നന്നായിട്ട് നമുക്ക് തിരുമ്മിയെടുക്കാം കേട്ടോ. ഇതേപോലെ ഇരിക്കും. നമുക്കിനി ഈ പുളി ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ പുളിയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. ഈ പുളി ഇതുപോലെ ഒന്ന് കീറി കീറിയിടാം. ഇത് മതിയാവും. ഈ വെള്ളവും കൂടി ഒഴിച്ചേക്കാം. നന്നായിട്ട് കഴുകി വെച്ചതാണേ. നന്നായിട്ടൊന്ന് തിരുമ്മി നോക്കാം. എന്നിട്ട് നമ്മൾ കഴുകി എടുത്ത് വെച്ചേക്കുന്ന മീൻ നമ്മൾ ഓൾറെഡി ഇത് വലിയ വലിയ ചാളയൊക്കെയാണെങ്കിൽ നമ്മൾ വരഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറുത് അങ്ങനെ ചെയ്തിട്ടില്ല. ഇത് നമുക്കിതിലോട്ട് ചാള ഇതിനകത്തോട്ട് പെറുക്കിയിടാം. ഇത് മതിയാവും. ചിലർക്ക് ചുവപ്പ് കളർ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞ ഇച്ചിരി മുളക് പൊടി ഇട്ടാലും മതി. എനിക്കത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഉപ്പും പുളിയൊക്കെ ഉണ്ടാകുന്നു. പുളി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇറങ്ങിക്കോളും. ഉപ്പുണ്ടാകുന്ന നോക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില, ഓൾറെഡി കറിവേപ്പില ഞാൻ ഉള്ളിയൊക്കെ ഇട്ടപ്പോൾ അതിനകത്ത് ചതച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി ഇട്ടേക്കാം. തട്ടിപ്പൊത്തി നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് മതിയാവും. പത്ത് മിനിറ്റ് വേണ്ട, എന്നാലും നോക്കാം. ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം, ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുള്ളൂ.
സാധാരണ മീൻ എടുക്കുന്ന പോലെ വെള്ളമൊന്നും വേണ്ട. ഇത് കുറച്ച് വെള്ളം ഇത് ഒഴിച്ചു കൊടുത്ത്, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ദേ കാണാമല്ലോ വെള്ളം, അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
അതിന് ഈ മീൻ പീര മാത്രമേ ഉള്ളോ?
അല്ല അല്ല, ഇത് ഞാൻ കാത്തോരം വെച്ചിട്ടുണ്ട്. കാണിച്ചേ. ഇത് ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാത്തോരൻ സ്പൂൺ എടുക്കട്ടെ. പച്ചക്ക കിട്ടിയായിരുന്നു, നല്ല ടേസ്റ്റാണ്, സൂപ്പർ. കാത്തോരനും മീൻപീരയാണ് ഇന്നത്തെ കറി.
പെട്ടെന്നാവട്ടെ, അപ്പം പെട്ടെന്നായിട്ട് ചോറ് വിളമ്പി.
മീൻ വെന്താന്ന് നോക്കാം. ഇതുപോലെ വെള്ളമൊക്കെ പറ്റി നല്ല വെള്ളം ആവശ്യമുള്ളവർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം എനിക്ക് ഇവിടെ ഹസ്ബൻഡിനൊക്കെ ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ എടുത്തേക്കണേ കേട്ടോ. ആവശ്യത്തിന് പുളിയും ഉപ്പും ഒക്കെ കറക്റ്റായിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും. ഞാൻ മീൻ പീര ഉണ്ടാക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഇതേപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് വെച്ച് നോക്കുക മാത്രമല്ല, എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ദേ ഇതേപോലെ ഇരിക്കും മീൻ പീര, നല്ല സൂപ്പർ ടേസ്റ്റാണ്.